വിദ്യാഭ്യാസവും ജോലിയും പഠിപ്പൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, 25 വയസ്സുള്ള മേഘ എന്ന് പറയുന്ന ആ ഒരു യുവതി 1,60,000 രൂപയോളം ശമ്പളമുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുമാത്രവുമല്ല നല്ല ജോലിയുണ്ട്, ഒരു ഭയങ്കര ജോലി തന്നെയാണ്. സാധാരണ ഒരു പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ എത്തിപ്പെടാൻ കഴിയാത്ത അതിലും വലിയൊരു ജോലി തന്നെയാണ്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു നിമിഷം കൊണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാം തച്ചൊടച്ചില്ലേ. അതായത് മാതാപിതാക്കളെ പോലും ആകെയുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു മോളാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരേ ഒരു മകള്, ആ മകള് പോയി. അതാണ് ആ അച്ഛനും അമ്മക്കുമാണ് ഈ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ, അതായത് ബി ഉദ്യോഗസ്ഥയാണ്, ഈ ട്രെയിനിങ്ങിൻ്റെ ഇടയിലാണ് മലപ്പുറം സ്വദേശിയായിട്ടുള്ള ഒരു യുവാവുമായിട്ട് പരിചയപ്പെടുന്നത്. ആ യുവാവാണെങ്കിൽ ഇതുപോലെ ഇവരെ പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ IBയിൽ ഉദ്യോഗസ്ഥനാണ്. അപ്പം അങ്ങനെ പിന്നെ ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം എന്നുള്ള തരത്തിൽ വരികയാണ്. പക്ഷേ യുവാവിന് അത്രത്തോളം കല്യാണം കഴിക്കാനായിട്ടില്ല. അവന് കുറച്ചും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കണം, അതുപോലെ തന്നെ വേറെ ജോലി നേടണം, അത് കഴിഞ്ഞിട്ട് കല്യാണം വേണ്ടു എന്നുള്ള ഒരു നിലപാടിലാണ്. അപ്പോൾ ഇവരാണെങ്കിലും എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും എറണാകുളത്ത് ചുറ്റിക്കറങ്ങുന്നതെല്ലാം മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു പെൺകുട്ടി അതുപോലെ കറങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ അച്ഛനുമാർക്ക് ഒരുപാട് ആദി ഉണ്ടാകും. അതായത് ഈ ആൺകുട്ടികൾ അങ്ങനെയല്ലല്ലോ, അവരെന്ന് പറഞ്ഞാൽ തോന്നി എങ്ങനെയായി കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ പെൺകുട്ടികൾ അങ്ങനെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മക്കും നല്ല രീതിയിലുള്ള ആദി ഉണ്ടായി. ഒരു ദിവസം അവർ പറയുകയാണ്, ഇത് ശരിയാവില്ല മോളെ, ഇത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. അതായത് കല്യാണത്തിന് മുമ്പേ ഇതുപോലെ പോയിട്ട് കറങ്ങി നടക്കൽ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ അവർ നിർത്തണമെന്ന് പറയുകയാണ്. പിന്നീട് ഇപ്പോഴും വരുന്ന കഥകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെയും കാമുകന്മാരുണ്ട്, പിന്നെ കറങ്ങി നടന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് ഇവൻ കൈയൊഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോഴേ ഓരോരോ കഥകൾ വരുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മൾ എത്ര വലിയ പഠിത്തം ഉണ്ടായിക്കഴിഞ്ഞാലും ജോലി ഉണ്ടായിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റ് എന്തുണ്ടായിക്കഴിഞ്ഞാലും കല്യാണം കഴിയുന്നതിന് മുന്നേ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ കറങ്ങി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. നമ്മൾ കുറേ തത്വം പറയാം, അതായത് ഇത് ഇന്നത്തെ കാലമാണ്, ഇന്നത്തെ യുഗമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ പെൺകുട്ടികൾക്കാണ് അതിൻ്റെ പേരുദോഷങ്ങൾ മുഴുവൻ വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇമാതിരി കോപ്രായങ്ങൾക്കാരും പോകാതിരിക്കുക. അതുകൊണ്ട് ഈ IB ഉദ്യോഗസ്ഥയായാലും അതുപോലെ മറ്റു പലരായി കഴിഞ്ഞാലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമൊന്നുമല്ല. അതായത് നമ്മൾ ചിന്തിക്കണം കുറച്ച്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾക്ക് മാത്രമാണ് നഷ്ടമുണ്ടാവുക എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല എന്നുള്ളതാണ്. ഒരു ഫോൺ കോൾ വരുന്നു, ആ ഫോൺ പിടിച്ചു വരുന്നു. ഇപ്പോൾ ലോക്കോ പൈലറ്റ് പറഞ്ഞതുപോലെ ആണെങ്കിൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടക്കുകയാണ് ചെയ്തത്. ആലോചിച്ച് നോക്കണം, എന്തൊരു അവസ്ഥയാണിത്.
എങ്ങനെ ഇത് ആ ഒരു മാതാപിതാക്കൾ സഹിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരാൾ പോലും ഇമ്മാതിരി, അതായത് ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടിയിട്ട് തൻ്റെ ജീവിതം തച്ചുടക്കാനുള്ളതല്ല. 25 വയസ്സ് വരെ പോറ്റിയ മാതാപിതാക്കളാണ് ഏറ്റവും വലുത്. അവർ കഴിഞ്ഞിട്ട് മാത്രമേ വേറെ എന്തുമുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കണ്ട ഏതൊരു വേട്ടാവളിയൻ വന്ന് അവൻ എന്ത് ജോലി ഉണ്ടായാലും ശരി, അവൻ എത്ര വലിയ ആളായാലും ശരി, ഒരു വേട്ടാവളിയനെ കാണുമ്പോൾ ഇവൻ തന്നെയാണ് ലോകം, ഇവൻ തന്നെയാണ് സംഭവം, ഇവൻ തന്നെയാണ് എൻ്റെ ഏറ്റവും വലുത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ മൂഢസ്വർഗത്തിലാണ്, നിങ്ങൾ മൂടന്മാരാണ് നിങ്ങൾ. ഇനിയിപ്പോൾ ഇവൻ എന്തെങ്കിലും സംഭവിച്ചോ? ഈ കൂടെ കറങ്ങിയവൻ എന്തെങ്കിലും സംഭവിച്ചോ? ഓൻ ഒരു ചുക്കും സംഭവിക്കത്തില്ല. ഓൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇനി ഓൻ ഒരു 2-3 വർഷം കഴിഞ്ഞാൽ അടിപൊളി പെണ്ണൊക്കെ കെട്ടി ഓൻ അങ്ങനെ അങ്ങ് സുഖമായിട്ട് ജീവിക്കും. പോയത് ആർക്കാ? ആർക്കാ? നിങ്ങൾക്ക് തന്നെയാണ് പോയത്. നിങ്ങളുടെ ജീവിതം ഒരു ദിവസം കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് അവൻ എന്നെ കൈയൊഴിഞ്ഞു, ഇല്ലെങ്കിൽ അവൻ എന്നെ കെട്ടാൻ സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുന്നേ നിങ്ങളെ ഒരു കാര്യം ആലോചിക്കുക. നിങ്ങളില്ലെങ്കിലും ഈ ലോകം ഇങ്ങനെ അങ്ങ് പോകും. നിങ്ങളില്ലെങ്കിലും പിന്നെ എന്താ പറയുക, മറ്റവന് പെണ്ണ് കിട്ടും. അതുകൊണ്ട് പെൺകുട്ടി എന്നെ തേച്ചു, ആൺകുട്ടി എന്നെ തേച്ചു, അയ്യോ ഞാൻ പോകുന്നേ, ഞാൻ കഞ്ചാവ് അടിക്കുന്നു, ഇതൊന്നുമല്ല ലോകം. പറ്റുമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണമായിരുന്നു. അതായത് മരിക്കുന്നതിന് പകരം അവൻ്റെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു കല്യാണം കഴിച്ചിട്ട് അവൻ്റെ മുന്നിലൂടെ തേരാ പാരാന്ന് പറഞ്ഞിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പോയില്ലേ? ഇനി എന്തിന് അവർക്ക് അവരുടെ ആ ഒരു കരച്ചിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു വിവേകവും ഇല്ലാത്ത ആൾക്കാരാണ് ഇന്നത്തെ സമൂഹത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏതോ ഒരുത്തന് വേണ്ടിയിട്ട്, ഏതോ ഒരുത്തന് എവിടെയോ ഇപ്പോൾ 2 കൊല്ലം 1 കൊല്ലം കാറ്റേ പരിചയമുള്ളൂ, അവന് വേണ്ടിയിട്ട് ഇത്രയും കാലത്തെ സുന്ദര ജീവിതം, സുന്ദര ജോലി, അതായത് മറ്റുള്ളവർ സ്വപ്നം കാണുന്ന ജോലി, അതുപോലും തച്ചുടച്ചിട്ട് അങ്ങ് പോയില്ല. എന്തിന്, എന്ത് നേടി? അതുകൊണ്ട് ഇനിയെങ്കിലുമുള്ള പെൺകുട്ടികൾ സൂക്ഷിക്കുക മക്കളെ. നിങ്ങളൊന്നും ഇല്ലെങ്കിലും, നിങ്ങൾക്കൊന്നും ഇല്ലെങ്കിലും അവർക്കൊന്നും സംഭവിക്കാനില്ല. അതുപോലെ പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, ആൺപിള്ളേരോടും പറയുകയാണ്. ഈ ആൺപിള്ളേരും ചിലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്നെ തേച്ച് എന്നെ തേച്ച് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ചെയ്യുന്ന ടീമുകളുണ്ട്. അവരോടും പറയുകയാണ്, നിങ്ങളിവിടെ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആലോചിച്ച് ഒരിക്കലും കാഞ്ചേന സീതയെ പോലെ ഇരിക്കൊന്നും ചെയ്യില്ല. അതായത് എല്ലാവരും പിന്നെ അയ്യോ എൻ്റെ കെട്ടിയോൻ പോയി എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ വർഷങ്ങളോളം ഞാനിങ്ങനെ ഒരു പ്രേമബന്ധത്തിൻ്റെ കഥ എന്നൊക്കെ പറഞ്ഞിട്ട് കഥ എഴുതും എന്നൊന്നും വിചാരിച്ചിട്ട് ഒരാളും ഇന്നത്തെ കാലത്ത് ഇരിക്കത്തില്ല. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നിന്ന് അത് മാറിക്കഴിഞ്ഞാൽ ആ നിമിഷം അവർ മറ്റൊരാളെ കണ്ടെത്തും, കല്യാണം കഴിക്കും, സുഖമായിട്ട് ജീവിക്കും. ഇതാണ് ഇന്ന് നടക്കുന്നത്. അവിടെയാണ് കുറേ മൂടന്മാർ പോയിട്ട് ഇതുപോലെ ട്രെയിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും എന്താ പറയേണ്ടത്, ഏതെങ്കിലും ഒരു മാവിൻ്റെ കൊമ്പിലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പരിപാടികൾ. ഒരു നിമിഷം എല്ലാവരും പറയുന്നത് എന്താണെന്നറിയാം, അത് അനുഭവിച്ചറിയണം, എന്നാൽ മാത്രമേ പിന്നെ എന്താ പറയണ്ടത് ഇത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു തേങ്ങാക്കൊലിയില്ല. അതായത് പോടാ പുല്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പുഴയിൽ മുങ്ങിക്കുളിച്ചാൽ തീരാതെ പാവങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയ സംഭവമാണ്, ഇത് ഭയങ്കര ഇതാണ് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിന് മുമ്പേ വാഗ്ദാനങ്ങളിൽ മാത്രം നിങ്ങൾ വിശ്വസിക്കരുത്. അത് എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും ശരി, വാഗ്ദാനങ്ങളിൽ നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെ പോയിട്ട് കറങ്ങി നടക്കുകയോ അല്ലെങ്കിൽ മറ്റു വല്ല സ്ഥലങ്ങളിൽ പോകുകയോ മൊബൈലിലൊരു ഫോട്ടോ പോലും എടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഇതുപോലെ എറണാകുളത്തൊക്കെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ആ ഒരു പോക്കിൽ ഇവൻ എന്തെങ്കിലും വീഡിയോ എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോ എടുത്തിട്ടുണ്ടോ, അത് കാണിച്ച് പിന്നീട് ഭീഷണിപ്പെടുത്തിയോ, മതിയല്ലോ, ഇത് മാത്രം മതിയല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിന് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തണം. അതായത് അവസാനം ആരാണ് വിളിച്ചിരിക്കുന്നത്, എന്താണ് അവർ സംസാരിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജീവിതം അവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് ഇനി ആ ഒരു ജോലിയിൽ തുടരാൻ വരെ അവൻ അർഹനല്ല. അവൻ അത്രത്തോളം ക്രൂരതയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരുത്തനെയും വിശ്വസിക്കേണ്ട മക്കളെ. നിങ്ങൾ പറയുന്ന പോലെ ചങ്കേ കരളെ പൊന്നെ ചക്കരെ എന്നൊക്കെ പറയുമെങ്കിലും ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ തരം കിട്ടിക്കഴിഞ്ഞാൽ ചതിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ കണ്ടുപിടിക്കുന്ന, അതുപോലെ തന്നെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയിട്ട് അവർക്കിഷ്ടപ്പെടുന്ന, അവരന്വേഷിക്കുന്ന നല്ല നല്ല ചെറുക്കന്മാരുണ്ട്, അവരെ കൂടെ കല്യാണം കഴിച്ചു പോ. അല്ലാതെ ഇതുപോലെയുള്ള ഉറപ്പില്ലാത്ത ടീമുകളെ കൊണ്ട് എന്തിന് വെറുതെങ്കിലും ഇവൻ്റെയൊക്കെ പുറകെ നടന്ന് ആ പെൺകുട്ടി ഓർത്തിട്ട് എനിക്കിപ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, അതായത് ഇത്രയും പഠിത്തവും വിവരവും ഉണ്ടായിട്ടും ആ പെൺകുട്ടിക്ക് ചിന്തിക്കാനുള്ള ഇത് കിട്ടിയില്ലല്ലോ. അത് തന്നെ ഒരു വലിയൊരു ഫാൾട്ടായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരു നിമിഷം അത് അതിൻ്റെ അച്ഛൻ്റെയും അമ്മയും ഓർത്ത് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. അതാണ് അവരും പറയുന്നത്. ഇത്രയും പിന്നെ പഠിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു നിമിഷം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരുത്തന്നേ ഞാൻ പറയുള്ളൂ, ഒരു വേട്ടാവളിയൻ. അവൻ്റെ ഈ ഫോട്ടോയോ പേരോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ളവനെയൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹം തിരിച്ചറിയണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില ആൾക്കാർ പറയുന്നത് പോലെ ഈ സ്നേഹം പ്രേമം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ തേഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് മാനസേ മൈനെ പാടിയിട്ട് നടക്കണ്ടേ ഇതൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെമ്മീനിലെ സീനുണ്ട്, മാനസ മൈനെ വരൂ ഇത് പാടിയിട്ട് നടക്കും. അതൊന്നുമില്ല, അതെല്ലാം നിന്നു. ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതന്നെ പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു തോട്ടിലോ പുഴയിലോ പോയിട്ട് മുങ്ങിക്കുളിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഒരിക്കലും ലൈക്ക് ചെയ്യണമെന്നോ കമന്റ് ചെയ്യണമെന്നോ ഞാൻ പറയില്ല. പക്ഷേ ഇത് ഷെയർ ചെയ്യണം നിങ്ങൾ. കാരണം ഇത് ഒരുപാട് നമ്മുടെ യുവതലമുറയിലേക്ക് എത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മാതാപിതാക്കൾ വളരെയധികം സൂക്ഷിക്കുക. ഇതുപോലെയുള്ള ഈ പിന്നെ വേട്ടാവളിയന്മാർ നമ്മുടെ മക്കളെ കറക്കിയെടുത്തിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് നിർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നന്ദി, നമസ്കാരം.